Hi guys, welcome back to my channel. ഞാനപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ട്രെയിനിലാണ്, ഒറ്റയ്ക്കാട്ടോ, ആരും വേറെ ആരും കൂടെ ഒന്നുമില്ല. അപ്പോൾ കുറേ നാളായി വിചാരിക്കണേ എങ്ങോട്ടെങ്കിലൊക്കെ പോകണം, ലൈക്ക് സിംഗിൾ സോളോ ട്രിപ്പ് അടിക്കണം എന്നൊക്കെ. പക്ഷെ വലിയ ഭയങ്കര നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഭയങ്കര സോളോ ട്രിപ്പൊന്നുമല്ല. ഇപ്പം ഞാൻ ട്രെയിനിലാണ്. ഇവിടെ നിന്ന് ഞാൻ നേരെ ആലപ്പുഴയിലേക്ക് പോകും. ആലപ്പുഴ പോയിട്ട് അവിടെ നമ്മൾ ഏഞ്ചലിൻ്റെ അടുത്ത് പോകും. ഏഞ്ചൽ നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഏഞ്ചലാണ്. ഏഞ്ചലിനെ കണ്ടിട്ട് ഞങ്ങൾ ചെറിയ പ്ലാനൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ പോകാനായിട്ട്. അപ്പോൾ സോളോ ട്രിപ്പ് ആവില്ല, അതെനിക്കറിയാം. എന്നാലും ഞാൻ ഒറ്റയ്ക്ക് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് പോകണമല്ലോ എന്നുള്ള രീതിയിൽ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സിജോൻ്റെ അടുത്തൊക്കെ പോകാൻ പ്ലാനൊക്കെ ഉണ്ട്. എങ്ങനെയാണ്, എന്താണ്, എവിടേക്കാണ് എന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ ഏഞ്ചൽ എവിടെയോ എന്താ പറയുക, അവിടെ ഇവിടേക്കൊക്കെ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ അത്രേ ഉള്ളൂ കേസ്. അപ്പം നിങ്ങളും ജോയിൻ ചെയ്യുക. പോകുന്ന സ്ഥലങ്ങളൊക്കെ കാണാം. ചിലപ്പോൾ കുട്ടനാടൊക്കെ പോകും, വൈബ് സ്ഥലമൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ട് കണ്ട് പോവാം. പിന്നെന്താ, അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഇനി അവിടെ എത്തിയിട്ട് ഏഞ്ചലിനെ കൂടെ കണ്ടിട്ട് വിശേഷങ്ങൾ ബാക്കി കാണാം. ഗൈസ്, നിങ്ങളിത് കാണുവീൻ, നിങ്ങളിത് കാണുവീൻ. ഇതാരിത്?
ഞാൻ മേക്കപ്പ് പോലും ചെയ്തില്ല.
മേക്കപ്പ് പോലും ചെയ്തില്ല.
കൂട്ടുകാർ വന്നപ്പോഴത്തേക്ക് ആ ഒരു സന്തോഷത്തിന്റെ ആ വയ്യാതെ
ഇതാണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ ഏഞ്ചലിൻ്റെ ഷോപ്പാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഏഞ്ചലിൻ്റെ ഷോപ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
നീ ഫുഡ്
ചെരുപ്പ് പുറത്താണോ?
ആണ് നീട്ടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
എന്നാലും
അന്നേരം എന്റെ ഊരിക്കോ. അല്ല,
ആ കഴിച്ചിട്ടാ വന്നേ.
ആണാ?
അപ്പോ നമ്മുടെ സ്വന്തം ഏഞ്ചൽ, ഏഞ്ചലിന്റെ ശരിക്കും പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ടിമി സൂസൻ തോമസ്.
ആ, ഈ ടിമി, ദേ, ഈ ഇവിടെ കാണുന്ന ടിമി. ഞാൻ വന്നപ്പോ തന്നെ ചോദിച്ചു എന്താണ് ടിമി എന്ന്. അല്ലേ?
അതെ, അതിനകത്തൊരു കുത്തിടാനായിട്ട് മറന്നത് കൊണ്ട് പലരും വായിക്കുന്നത് ടൈനി,
ടൈനി. ഞാൻ ആദ്യം ടൈനി എന്നാ വായിച്ചേ.
പിന്നെ ടൂണി എന്നൊക്കെയാ. അതിന്റെ ബേസിക്കലി ഞാൻ എൻ്റെ അനിയനെ വിളിക്കുന്ന പേരായതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരുന്നു.
അങ്ങനെ. അപ്പൊ ഇത് ഏഞ്ചലിന്റെ ഷോപ്പാണ്, ഒരു ചെറിയ ഷോപ്പ്.
അതെ, ഒരു ചെറിയ ഷോപ്പ്.
വേറെ രണ്ടെണ്ണം വേറെ ഉണ്ട് കേട്ടോ. ഇതൊരു ചെറിയ ഷോപ്പ്.
അതെ
ഇത് മൊത്തം കുർത്തീസ്.
അതെ, ഇത് മൊത്തം കുർത്തിയാ. ഈ ഫ്രണ്ടോട്ടില്ല, ഇവിടം വരെ ഉണ്ടായിരുന്നു. ഞാനിപ്പോ എക്സ്റ്റെൻഡ് ചെയ്തെടുത്താ.
ആ, വലിയ പുള്ളിയാട്ടോ, നമ്മള് കാണുന്ന പോലെ ഒന്നല്ല.
മൊത്തം എന്റെ ഐഡിയ, എന്റെ കലാപരമായ കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അല്ല സോറി, ഉള്ളൂ മൊത്തത്തിൽ.
ഇവിടെ
അതായത് ഇതൊക്കെ നമ്മൾ റെഡിമെയ്ഡ്സ് ആണ്, നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട്, പക്ഷെ നമ്മുടെ ആൾക്കാർ പറയുന്ന അനുസരിച്ചല്ല.
ഉണ്ട്.
ഇത് സാരി സാരി ഒരെണ്ണം കൊടുത്താലാ.
ഞാനോ? നല്ലായിരിക്കും ഗൈസ്. നല്ല അടിപൊളി സാരിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നമ്മുടെ ആലപ്പുഴയില്.
നല്ല ആലപ്പുഴയില് ടൗൺ തന്നെയാണ്, പഴവങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. പള്ളിയുണ്ട്, പഴവങ്ങാടിയിൽ ഒരു ഫേമസ് പള്ളിയുണ്ട്.
ദേ ഇതാണ് ആ പള്ളി.
പഴവങ്ങാടി ചർച്ച്.
ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്.
നേരെ ഓപ്പോസിറ്റ് തന്നെ വന്നിരിക്കുകയാണ് ഇവിടെ.
അതെ.
അതെ.
ദൈവം ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് എന്റെ ചുമതോട്ടെന്ന് വെച്ച്.
നമുക്കിത് എന്തൊക്കെയാ പരിപാടി?
ഇന്ന് നമ്മളിപ്പോ ഒരു 3:30 കഴിയുമ്പോഴേ അവിടെ പഴംപൊരി പൊരിക്കാൻ ഇടത്തുള്ളൂ. അപ്പോൾ ഒരു 4 മണിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇവിടുന്ന് നൈസായിട്ട് ഇറങ്ങുന്നു, നേരെ പോയി പഴംപൊരിയും ബീഫും കഴിക്കുന്നു. ആ വഴിയെ നേരെ പുന്നമട കടക്കുന്നു. പിന്നെ ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ അറിവില്. അപ്പൊ പിന്നെ ഇവിടെ കുറെ ആന്റിക് ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അവിടെയൊക്കെ ഒന്ന് കയറി ഒന്ന് വിസിറ്റ് ചെയ്ത് ഒരു ഹായ് ഹലോ ഒക്കെ കാണിച്ച് തിരിച്ചിങ്ങ് വരാം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇന്ന് റിസോർട്ടിലുള്ള സ്റ്റേ, രാത്രിയിൽ പൂളിൽ ഒരു കുളി.
യെസ്.
അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗ്. അപ്പം മോർണിംഗ് നമുക്ക് ഇവിടുന്ന് നേരെ കുട്ടനാട് ഭാഗത്തോട്ട് പോവാം. കുട്ടനാടൊക്കെ ഒന്ന് കറങ്ങി അടിച്ചതിന് ശേഷം ഫാമിലി ഷാപ്പുണ്ട്. ഗൈസ്, വേറെ ലെവലാണ്. അപ്പം ഇവിടെ ആലപ്പുഴയിൽ ഇതിനെ ന്യൂയോർക്ക് സിറ്റി എന്ന് പറയും. അവിടെ പോവാം.
അവിടത്തെ ആ
അല്ല, ആലപ്പുഴയിലെ ഷാപ്പിന്റെ പേരാ ന്യൂയോർക്ക് സിറ്റി.
New York city.
അവിടെ നമുക്ക് ഏത് വേണോ, ന്യൂയോർക്കിലെ പല സ്ഥലങ്ങളുണ്ട്. സാൻ ഫ്രാൻസിസ്കോ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്.
ആ
ആ ഷെഡിനകത്ത് കയറി നമുക്കിരുന്ന് നല്ല
ആ മനസ്സിലായി. ബാക്കി കൊതിപ്പിക്കല്ലേ. അപ്പൊ ഫുൾ ഐറ്റിനറി ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇന്നത്തെ ഒരു ദിവസത്തിന് മാത്രം ഇപ്പൊ മതിയായിരുന്നു. നാളത്തെ നമുക്ക് നാളത്തെ വ്ളോഗിൽ പറഞ്ഞാൽ മതി.
മതിയായിരുന്നു. അല്ല, എല്ലാം ഇരിക്കട്ടെ, അതാകുമ്പോഴത്തേക്ക് അവർക്കും കാണാനായിട്ടൊരു ത്വരയുണ്ടാവുമല്ലോ.
ഈ ത്വര വേണം, നിങ്ങൾ കാണണം. അപ്പൊ നമ്മൾ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരുന്നേ. പറയൂ ഏഞ്ചൽ എന്തെങ്കിലും.
അതെ, അപ്പോൾ ഉറപ്പായിട്ടും ഞങ്ങളുടെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
Okay, bye.
By.
വരും ഞങ്ങൾ ഇനിയും. അങ്ങനെ ഗൈസ്, നമ്മളിതേ ഏഞ്ചലിന്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് നമ്മൾ നമ്മുടെ പ്ലാൻ പ്രകാരം പഴംപൊരിയും ബീഫും കഴിക്കാൻ വേണ്ടി പോവാൻ.
ബീഫും. അതെ, ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട്. അപ്പൊ അത്രയും നേരം ഞാൻ നിനക്ക് വാങ്ങിച്ചു തരാന്നല്ലേ പറഞ്ഞോളൂ, എവിടാന്ന് പറഞ്ഞില്ലല്ലോ.
ഒരു മണിക്കൂറോ? അത് കൊള്ളാം. ഞാൻ വിചാരിച്ചു ഇവിടെ അടുത്തായിരിക്കുന്നു. ഒരു മണിക്കൂറുണ്ട്, അടിപൊളി.
ഒരു മണിക്കൂറൊന്നും ഇല്ല, തൊട്ടടുത്താ.
ആ വെറുതെ പറഞ്ഞതാ. ഏഞ്ചൽ ഭയങ്കര തമാശക്കാരിയാ. ഭയങ്കര തമാശ.
എന്താന്നറിയില്ല.
ആ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ.
ഞാൻ അടിക്കുന്നുണ്ട്. നമുക്ക് പൊങ്ങി നോക്കാനായിട്ടുള്ള സാധ്യതകളൊന്നും ഇല്ല.
ഞാൻ ഇതിലെ വന്നിട്ടില്ലല്ലോ ഇതുവരെ.
വേറൊരു സ്ഥലം കാണിച്ചു തരാം, എന്നിട്ട് പഴംപൊരി കഴിക്കാൻ പോകും.
ഓക്കെ, ഒരു ഓട്ടോ വരുന്നുണ്ടേ,
ആ, ഞാൻ കാണുന്നുണ്ടേ. നല്ല കൊപ്ര.
കിട്ടുള്ളല്ലോ.
നിന്നെ മൂക്കടഞ്ഞിരിക്കാതാ. ഇതാണ് പഴയ പാലം. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോ ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്, അതിലെയാണ്.
പാടത്തുനിന്ന് വരുന്ന വെള്ളമാണല്ലേ?
ആ, ഈ ഇത് തുറന്നു വിടത്തില്ലേ?
ഓ നൈസ്. ഈ പാലം
ഈ പാലം
പാലം കയറണ്ടേ നമ്മള്?
കയറണം കയറണം.
ഈ പാലം എവിടെയോ ഏതൊക്കെയോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കാണുന്നത്.
ആ ഉണ്ടുണ്ടേ. ഇതേപോലെ ഒരു നാലഞ്ച് പാലമുണ്ട്, ഇതിലും വലിയ പാലമുണ്ട്.
നേരെയല്ലേ?
ആഹാ, ഇവിടെ ഒതുക്കണം.
അങ്ങനെ ഞങ്ങൾ പഴംപൊരിയും ബീഫും കഴിക്കാനായിട്ടുള്ള കടയിലെത്തിയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നു ഇല്ലേ? നല്ലപോലെ സ്മെല്ല് വരുന്നുണ്ട്. കൈ കഴുകണ്ടേ?
ആ, അവിടെ നീല
കൈയൊക്കെ
കുഴപ്പമില്ല. പോയി കഴിക്കും. അവിടെ വണ്ടിയെല്ലാം അവിടെ ഇവിടെ പിടിച്ചോ.
ഇപ്പൊ കഴിക്കണം.
കുളത്തിൽ പോവോ ആവോ? ചാടല്ലേ? ആ ഗുഡ്.
നമ്മുടെ പഴംപൊരിയും ബീഫും പിന്നെ ഏഞ്ചലും. കൈ ഏഞ്ചല് നോക്കട്ടെ.
ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ, മറന്നുപോയി.
അച്ചിടിച്ചാൽ ഒരുമിച്ച് പോയി കഴിയാക്കി കൂടെ. പഴംപൊരിയും ബീഫും, നല്ല ചൂട് പഴംപൊരിയും ബീഫും. ഇവിടുത്തെ സ്ഥിരം കുറ്റിയാ ഏഞ്ചല് അല്ലേ? എങ്ങനെ അന്നെ പറഞ്ഞു? ഇവിടുത്തെ സ്ഥിരം കുറ്റിയാട്ടോ ഏഞ്ചല്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു വഴി തെറ്റിക്കാണ്ട് ഇവിടെ എത്തിച്ചു.
തിന്നുന്നതിന്റെ ടെൻഷനിലാണ് വേറൊന്നും നോക്കുന്നില്ല. എങ്ങനെയുണ്ട്? അങ്ങനെയല്ല, ഒഴുക്കി.
സൂപ്പർ. ഇനി ഒഴിച്ച് ഒഴിക്കാം. ഇങ്ങനെ ഒഴിച്ച് ഇതിങ്ങനെ എടുത്ത്
മാനുവൽ സ്റ്റോറേജ്.
എടുത്ത് ഇങ്ങനെ പിച്ച് വെച്ച് എടുത്തിട്ട്. പൊട്ടിച്ചാലോ മാങ്ങ?
ഏത്? ആ, നല്ല കാര്യം. മുഖത്ത് ചോണ വീഴും. അയ്യോ, ഞാൻ 90. അയ്യോ അയ്യോ, അയ്യോ. എടി, കുരുത്തം കെട്ടതേ. കാ കാ. ഇതാണ് ഞങ്ങളുടെ ആലപ്പുഴ.
ആണ് ആലപ്പുഴ.
ആലപ്പുഴയ്ക്കൊരു പ്രത്യേക ഭംഗിയാ. കണ്ടാ ഇവ അങ്ങനെയും പറയാ, ശാലീന സൗന്ദര്യം.
ഏഞ്ചലിനെ പോലെയാണോ?
പിന്നെ ഈ ഇതൊക്കെ എവിടോട്ടാ പോകുന്നതെന്നറിയോ?
ഓ,
എല്ലാം കൂടെ ഒരുമിച്ച് ഇപ്പൊ 6 മണിയാകാൻ പോവല്ലേ?
എങ്ങോട്ടാ? ആ
6 മണിയാകുമ്പോ വലയിടാൻ തുടങ്ങും.
ആ
അപ്പൊ വലയിടുമ്പത്തേക്ക് ഈ ബോട്ടുകളൊക്കെ വെള്ളത്തിലുണ്ടെങ്കിൽ വല കുരുങ്ങും.
ആ ആ
പിന്നെ ആ ബോട്ടിനെ കൊണ്ട് വല്ല അതിന്റെ എഞ്ചിനൊക്കെ മാറേണ്ടി വരും. ഭയങ്കര പ്രശ്നമാവും.
ഓക്കെ.
അതുകൊണ്ടാണ് ഇതിന്റെ ബാക്കിൽ ഒരു ഇങ്ങനെ കറങ്ങുന്ന സാധനമുണ്ട്.
ആ, അതുകൊണ്ടാണ് 6 മണി വരെ ബോട്ടിംഗ് ഉള്ളൂ എന്ന് പറയുന്നത്.
ബോട്ടിംഗ് ഉള്ളൂ. ബാക്കി ഇപ്പൊ എവിടാണോ ബോട്ട് അവിടെ നിർത്തും. മറ്റേ സാധനം ഇട്ട് അവിടെ നിർത്തിയിട്ടേക്കും.
ആ ആ
അതേപോലെ ഇപ്പൊ കടലിനകത്ത്, അല്ല ശ്ശെ, കായലിനകത്ത് ഇങ്ങനെ ബോട്ട് അധികം നേരം ഇടത്തില്ല.
ആ
പിന്നെ ഈ രാത്രികളിൽ ഇടയ്ക്കൊരു
ആ പിന്നെ എവിടെ ഇടുന്ന?
കായലിന്റെ നടുക്കൊക്കെ ചെന്നിട്ട് ആ ഇങ്ങോട്ട് മാറി ചിലപ്പോ ഈ വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റിയല്ല.
ആ, നടുക്കിടില്ലെന്ന്.
So for the safety process എല്ലാം നേരത്തെ കയറിയിരിക്കും ബോട്ടിൽ.
സോറി, ആയിക്കോട്ടെ.
യെസ്, പക്ഷെ ഈ ക്യാമറ കൂടെ നമുക്ക് അവരോട് പറയാൻ പറ്റില്ലല്ലോ ഇതിന്റെ മണം.
ഇങ്ങനെയൊന്നല്ലല്ലേ ഇത്, ഇവിടെ ഇങ്ങനെയൊന്നല്ലല്ലേടാ. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ
നെഹ്റു ട്രോഫി നമ്മുടെ വള്ളംകളി നടക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്.
യെസ്, ഇതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എൻഡിങ് പോയിന്റാ?
ഇത് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്.
ഇതാണ് നെഹ്റു വള്ളംകളിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ഗൈസ്.
അതെ,
ഇല്ല കേട്ടോ. ആ, ഓക്കെ, ഫിനിഷിംഗ് പോയിന്റ് ആണല്ലേ?
അല്ല, ഫിനിഷിംഗ് പോയിന്റ് കേട്ടോ. സോറി സോറി.
ഫിനിഷിംഗ് പോയിന്റ് ആണ്. സാരല്ല, ഏഞ്ചൽ ഇവിടെ നിന്ന് വരാറില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി കണ്ട്. ഇപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ വൈബാട്ടോ. ഞാൻ ഇത്രയും നാൾ ആലപ്പുഴയിൽ വന്നിട്ടേ ഞാൻ ഇതുപോലെ ആലപ്പുഴ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അത് വേറെ കാര്യം.
അതിന് കാരണമുണ്ട്, ഞാനില്ലായിരുന്നു.
അതെന്താ? അതെ, അപ്പൊ ഞാൻ ഏഞ്ചലിനെ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു.
ഞാനും വന്നില്ല.
അത് ഞാൻ മനസ്സിലാക്കണമായിരുന്നു ഇല്ലേ ഏഞ്ചലെ?
സത്യം.
ഞാൻ മനസ്സിലാക്കണമായിരുന്നു.
ഞാനും കൂടെ കുറച്ച് വീഡിയോ എടുത്ത് വെക്കാം.
നമ്മുടെ ഈ ആനകളൊക്കെ ഇല്ലേ, ഓരോ അമ്പലങ്ങളിൽ പോയി നിൽക്കുമ്പോ തലയെടുപ്പൊക്കെ നോക്കുന്ന അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ.
ആ ആ
വലിയ പിടുത്തമില്ല, എന്നാലും തൃശ്ശൂർ പൂരത്തിനൊക്കെ ഇങ്ങനെ അതേപോലെയാണ് ഇവിടുത്തെ വള്ളങ്ങളും ഹൗസ് ബോട്ടുകളും.
ഉണ്ട്. ആ
ഈ റേസിന് വരുന്ന വള്ളങ്ങൾക്ക് തന്നെ ഒരു പ്രത്യേക തലയെടുപ്പോട് കൂടിയാണ് ഇരിക്കുന്നത്.
ആ
ഇനി ഇവിടുത്തെ ഓരോ ഹൗസ് ബോട്ടും കണ്ടോ, അവരൊക്കെ കൊട്ടാരം പോലെ കെട്ടി വെച്ചേക്കുന്നത് കണ്ടോ? ഇവന്റെ പേരെന്താ? മിത്രം.
മിത്രം
അതേപോലെ പല പല പല, വേണ്ട പേര് പറയണ്ട.
പേര് പറയണ്ട, വെറുതെ എന്തിനാ അവർക്കൊരു പ്രൊമോഷൻ. പറഞ്ഞു വന്നത്
അതായത് അതാണ് ഈ ആലപ്പുഴയുടെ ഒരു തലയെടുപ്പ്, മനസ്സിലായോ? ഹൗസ് ബോട്ട് എന്തിനാ?
കൊച്ചിയിലേക്കൊന്ന് പോവാ കേട്ടോ. കൊച്ചിയിലേക്ക് പോവാ, ഞാൻ പലതും കാണിച്ചു തരാം കൊച്ചിയില്.
പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ഒരുപാട്
പണ്ടത്തെ കൊച്ചി എവിടെ?
പണ്ടത്തെ കൊച്ചി തന്നെയാണ്.
പക്ഷെ പണ്ടത്തെ ആലപ്പുഴ ഇന്നും പുരോഗമിച്ചിട്ടില്ല. പക്ഷെ അത് നല്ല കാര്യം കേട്ടോ. അതുകൊണ്ട് തന്നെ കുറെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. പുതിയത് കാണാനല്ല, പഴയത് മാത്രം കാണാനായിട്ട് കുറെ കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പൊ ആദ്യം ഈ വേസ്റ്റ് ബക്കറ്റിൽ നമുക്ക് അപ്പുറത്തോട്ട് പോവാം.
ഓക്കെ വാ. നല്ല പഴംപൊരിയും ചായയൊക്കെ കുടിച്ചു. ഞാൻ ചടിയിൽ എങ്കിലും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയാണ്, ഞാൻ കാണിച്ചു തരാം. അതിന് തന്നെ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ? അതെ, ബാക്കി ഞാൻ കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. ആ നല്ല മണം അല്ലേ? ബൊഗേൻ വില്ല പൂക്കളും ഞാനാകുന്നു ഓർമ്മയും. സൂപ്പർ ഡാ, അടിപൊളി. കേറിയാലോ?
നല്ല ആദ്യം വരാന്ന് പറഞ്ഞിട്ടില്ലേ അങ്ങനെ
യെസ്. ഇതിലെ എൻട്രൻസ്
ഇത് തന്നെ
ഇതാ
ഓക്കെ.
എൻട്രൻസ്. നിങ്ങളുടെ റൂം അവിടാന്ന് തോന്നുന്നു.
ആഹാ,
റൂം, അതാണോ?
ഇവിടെ ഇത് ഫുള്ള് റൂമാ. നിങ്ങളുടെ ഏതാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല.
അയ്യ അടിപൊളി ഗൈസ്, നൈസ് ആംബിയൻസ് ആട്ടോ. ഇനി ഇവിടെ ചെറുതായിട്ട് പണി നടക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ റൂം എത്തിയിട്ട് കാണാം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. കായലിനരികെ, അയ്യോ കൊച്ചിയല്ല, ആലപ്പുഴ. ഗൈസ് അങ്ങനെ ഞാൻ റൂമിലെത്തി ഒന്ന് ഫ്രഷായിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിജോയും ലീനുവും ഒക്കെ കുറച്ച് കഴിയുമ്പോഴെത്തുള്ളൂ, ഒരു 9 മണിയൊക്കെ ആവും. അതുപോലെ നമ്മുടെ ഏഞ്ചലും ഒന്ന് വീട്ടിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരും. അപ്പം ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഞാനൊരു സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞു, ഒന്ന് ഫ്രഷായി കുളിച്ചു. രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടി പുറത്തിറങ്ങി കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആംബിയൻസ് വരുന്നത്. ആക്ച്വലി ഇതൊരു ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് എന്താ പറയുക, ഒന്ന് സെറ്റ് ചെയ്ത് ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ആംബിയൻസ് ആണ്, അതായത് നല്ല രസമാണ് കുറച്ച് നേരം ഇവിടെ വന്നിരിക്കുക, നടക്കുക. പിന്നെ ഇവരുടെ തന്നെ ഹൗസ് ബോട്ടും ഇവർക്കുണ്ട്. അപ്പോൾ ഇവർ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് നമുക്കെല്ലാം ചെയ്ത് തരുന്നതാണ്. അവരെ ഒഫീഷ്യൽ പേജൊന്നും ആയിട്ടില്ല, അവർ ഇങ്ങനെ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് എന്തായാലും ബോറടിച്ചപ്പോൾ ഞാൻ പുറത്തിറങ്ങി. കൊതുകല്ല, ഈ മറ്റേ പ്രാണിയില്ലേ, ലൈറ്റിൻ്റെ മുകളിൽ വന്നേക്കുന്ന പ്രാണി, ആ പ്രാണിയാണ്. അപ്പോൾ ഏഞ്ചലും സിജോവും ലിനുവും ഒക്കെ കുറച്ച് കഴിയുമ്പോൾ വരും. എന്നിട്ട് വേണം ഫുഡ് അടിക്കാൻ.
അപ്പം അത്രയുള്ളൂ, ബൈ ഗൈസ്. അപ്പൊ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഏഞ്ചലിനെ വെയിറ്റ് ചെയ്തു, ഏഞ്ചലും വന്നു. ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ആരാണെന്ന് നോക്കൂ. ഹലോ, ആ ഹലോ. അപ്പൊ നമ്മുടെ സിജോയും ലിനുവും എത്തിയിട്ടുണ്ട്. നമ്മൾ സാറ്റർഡേയിൽ ഫുഡ് കഴിക്കാൻ പോകട്ടോ. ബീഫല്ലേ എവിടെ നിന്ന് കിട്ടണ സ്പെഷ്യൽ?
ക്യാമറയുടെ ഫ്രണ്ട് തുറക്കണ്ടേ?
ആ ബീഫ് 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 ഫ്രൈ. ക്യാമറയുടെ കൊണ്ട് തുടച്ചില്ല.
ഗൈസ്, അങ്ങനെ റസ്മിൻ ബായിയും ഏഞ്ചലും ഇവിടെ ഫുഡ് തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. റസ്മിൻ ഇപ്പോൾ തന്നെ 6 ദോശ, ആറാമതല്ലേ ഇത്? 6 ദോശയും ബീഫും കഴിച്ചു. ഇവിടെ ഏഞ്ചലാണെന്നുണ്ടെങ്കിൽ എത്ര പൊറോട്ട കഴിച്ചു?
രണ്ട് രണ്ട് രണ്ട്
4 പൊറോട്ട.
രണ്ട് വിധ രണ്ട് സെറ്റ്, രണ്ട് വിധ രണ്ട് സെറ്റ്.
ഏ അതെ അതെ, ബീഫ് അടിച്ച് കയറ്റുന്നുണ്ട് അല്ലേ? അവൾ 2 പൊറോട്ട എത്ര വട്ടം കൈ കഴുകി? ഇവിടെ ഏഞ്ചലാണെന്നുണ്ടെങ്കിൽ ഓരോ തവണ ഫുഡ് പോയി കഴിച്ചിട്ട് നേരെ പോയി കൈ കഴുകും. അതായത് ഒരു പൊറോട്ട കഴിക്കുമ്പോഴത്തേക്കും നേരെ പോയി കൈ കഴുകും, പിന്നെയും വരും, പിന്നെ ഒരു പൊറോട്ട കഴിക്കും, പിന്നെയും കൈ കഴുകും. അങ്ങനെയാണ്. രാത്രി ആകുമ്പോഴത്തേക്കും പിന്നെ എന്തൊക്കെയാ പറഞ്ഞത്? രാത്രി കണ്ടീഷൻസ് ഉണ്ടല്ലോ ഒരുമിച്ച് കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും എന്തൊക്കെയാ പറ?
എന്റെ ബെഡ്ഷീറ്റ്, സ്വന്തമായിട്ട് ബെഡ്ഷീറ്റ്,
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ്
ഏ
സ്വന്തമായിട്ട് ബെഡ്ഷീറ്റ്, പില്ലോ കവർ, ബ്ലാങ്കറ്റ്,
വീട്ടില്
വന്നപ്പോ പറയാ പില്ലോ കവർ എടുക്കാൻ മറന്നു ഇന്ന്.
വേറെന്താ കൊണ്ടുവന്നു? ബ്രഷ് കൊണ്ടുവന്നോ? പേസ്റ്റ് കൊണ്ടുവന്നു, ടങ് ക്ലീനർ കൊണ്ടുവന്നു അല്ലേ?
കുളിക്കാനുള്ള സോപ്പ് ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
ചകിരി കൊണ്ടുവന്നോ ഒരക്കാൻ? അതില്ല. വെള്ളം കൊണ്ടുവരും വീട്ടിൽ നിന്ന് കുളിക്കാൻ,
കുപ്പി ഒരെണ്ണമുണ്ട്, വെള്ളത്തിന്റെ കുപ്പി.
വെള്ളത്തിന്റെ ഉപ്പുണ്ട്. രാവിലെ തന്നെ കായൽ തള്ളിയിടാം, അവിടെ കുളിച്ചാൽ പോലെ. അങ്ങനെയാണെങ്കിൽ
രാവിലെ ആണെങ്കിൽ അവിടെ എല്ലാരും വേണ്ട വേണ്ട വേണ്ട.
ഗൈസ്, ബീച്ചിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ ബീച്ചിലേക്ക് കൊണ്ടുവന്നു. ഇതാ കാണുന്നതാണ് ബീച്ച്. എന്നിട്ട് ഇവിടെ ഒരാൾ ബ്ലഷ് ചെയ്ത് നിൽക്കുന്ന കണ്ടോ? ഇവിടെ ഈ കടയിൽ കയറിയിട്ട് പുതിയ ബാഗ് മേടിച്ചു ഇല്ലേ? മേടിച്ചു തന്നു. ആ മേടിച്ചു തന്നു. ദേ ഈ നിൽക്കുന്ന ആൾക്കാർ വെറുതെ ഒന്ന് കയറി നോക്കാന്നാ പറഞ്ഞുള്ളൂ. വെറുതെ കയറി നോക്കാന്ന് പറഞ്ഞിട്ട് ഇത് വീഡിയോ കോളിൽ ഒരാളുണ്ട്.
മറ്റേ ലാർജാ
ഈ മനുഷ്യനാണ് ഇത്രയും സമയം കളഞ്ഞത്. ഹലോ ഹലോ ഹലോ,
റസ്മിന്റെ വ്ളോഗാ
നോക്ക് നോക്ക്
ഇത്.
ഇതാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതിയ സെയിൽസ് ഗേൾ ലിനു.
ചേട്ടാ, പാർട്ട് ടൈം ആയിട്ട് കയറാൻ വരണേ.
ഇത്
വേറെ ഞാൻ മൂന്നെണ്ണം എടുക്കാം, അത് മാറിയിട്ടാ മതി അവിടെ ചെല്ലുമ്പോ.
സിജോ. ആ 3 4 ഇവർക്ക് പ്ലാനാണ്.
ഇത് സീക്രട്ട് ഏജന്റ് സായി.
ഇവരെനിക്ക് തോന്നുന്നു ഗോവയിൽ പോകാനായിട്ടുള്ള പ്ലാനിലാണ്.
കാറിനകത്തിരുന്ന് വീഡിയോ കിട്ടിയോ?
എന്നിട്ട് ഇവിടുന്ന് ടീഷർട്ട് മേടിച്ചിട്ടെ എന്ത് ചെയ്യാനാ. അവിടെ ഒരാളെന്ന് വീഡിയോ എടുക്കുന്നു ഗൈസ്. ഇതെന്താ സൂം? ആ ഇപ്പൊ സൂമാവുണ്ട്.
കാറിനകത്തിരുന്ന് എപ്പോഴും വീഡിയോ കിട്ടിയോ?
കഴിഞ്ഞോ?
മനസ്സിലായി മനസ്സിലായി.